മാധ്യമങ്ങൾ മുതലാളിമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനമായി അതപ്പതിച്ചെന്ന് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സോഷ്യൽ മീഡിയ ആരെക്കുറിച്ചും കുറിച്ചും എന്തും പറയാവുന്ന ഒന്നായി മാറിയിരിക്കുകയാണെന്നും മാധ്യമങ്ങൾ എസ് എൻ ഡി പി യോഗത്തെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നടത്തുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി രാജക്കാട് എൻ ആർ സി ടി സംഘടിപ്പിച്ച എസ് എൻ ഡി പി യോഗം നേതൃസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അതല്ല ഇവിടുത്തെ ടി വി ഉൾപ്പെടെയുള്ള ഓരോ മാധ്യമ മുതലാളിമാരുടെ സൗകര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അതല്ലെങ്കിൽ അവരുടെ പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി അതൊക്കെ കേരളത്തിൽ കഴിഞ്ഞ കാര്യം നമുക്കൊക്കെ അറിയാം അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വലിയൊരു ഒരു സംവിധാനം അത് ഇന്ന് കേരളത്തിൽ ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം മരിച്ചുപോയെന്നും ഇപ്പൊ തന്നെ അവർ പറഞ്ഞ ഇറക്കം ഒരു പറയാൻ അറുപണിക്കറിയുമ്പോൾ ഒന്നും ഉണ്ടായില്ല എന്ന് പറയും ആരെക്കുറിച്ച് എന്തും പറയാവുന്ന ഒരു സാധനമായി അത് മാറുകയുണ്ടായി അത് ഈ പറയുന്ന രണ്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എസ് ഡി പി യോഗം തകർക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ നേതാക്കന്മാരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എന്താണ് എസ് ഡി പി യോഗം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേസുകൾ എന്തൊക്കെ ഇവിടെയുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് ആണ് മറ്റേ ഒരു വിഷയമായി ഇത് എടുക്കുന്നത്